നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പ്രശസ്ത വ്യവസായി സി ജെ റോയിയുടെ മരണകാരണമെന്ത്? ഇത് സംബന്ധിച്ച വ്യത്യസ്ത അഭിപ്രായമാണ് പല മാധ്യമങ്ങളും മുന്നോട്ട് വച്ചത്. പലവിധ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ മുറുകുന്നു. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ കുത്തുപാളയായി എന്നുവരെ ചിലർ പ്രചരിപ്പിക്കുന്നു. മോഹൻലാലിന്റെ വലിയൊരു നിക്ഷേപം സി ജെ റോയിയുടെ കയ്യിലായിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ഈ വാദത്തോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല. മുമ്പൊക്കെ മോഹൻലാൽ ഇത്തരം ചില അബദ്ധങ്ങളിൽ ചെന്നുപെടുമായിരുന്നു. എന്നാൽ ആന്റണി പെരുമ്പാവൂരുമായുള്ള മോഹൻലാലിന്റെ ബന്ധം തുടങ്ങിയതിൽ പിന്നെ പണമിടപാടുകളൊക്കെ നിയന്ത്രിക്കുന്നത് ആന്റണി തന്നെയാണ്. മോഹൻലാലിന് പണം നഷ്ടപ്പെട്ടാലും ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ സുനിൽ പരമേശ്വരൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതുന്നു. മോഹൻലാൽ ഇവിടെ ഒരു പ്രതീകം മാത്രമാണ്. സി ജെ റോയ്ക്ക് പണം നിക്ഷേപിച്ച അനേകം ഒരാളുടെ പ്രതീകം. മോഹൻലാൽ പണം നിക്ഷേപിച്ചോ ഇല്ലയോ എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. സി ജെ റോയ് എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? മുമ്പൊരു പോഡ്കാസ്റ്റിൽ ആവേശമെന്ന സിനിമയിലെ രംഗണ്ണനെക്കുറിച്ച് സി ജെ റോയ് പ്രതിപാദിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഇന്നത്തെ ബംഗളൂരു വിമാനത്താവളം ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് എന്നൊക്കെ രംഗണ്ണൻ തന്റെ സിനിമയിൽ പറയുന്നു. മറ്റൊരു കഥാപാത്രമായ അമ്പാൻ രംഗണ്ണന്റെ ദീർഘവീക്ഷണത്തെ പ്രശംസിക്കുന്നു. ദേവനഹള്ളിയിലെ ഭൂമി വിദൂരമായി കണക്കാക്കപ്പെട്ടിരുന്നപ്പോൾ അദ്ദേഹം അതിൽ നിക്ഷേപിച്ചതെങ്ങനെ എന്നൊക്കെ വിശദീകരിക്കുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഈ ഭൂമിയൊക്കെ പിന്നീട് വില കൂടി. ഈ കഥാപാത്രത്തിന് പ്രചോദനമായത് സി ജെ റോയിയുടെ ജീവിതമായിരുന്നോ എന്ന ചോദ്യത്തിനാണ് റോയി ഉത്തരം പറഞ്ഞത്. സിനിമയിലെ ടീമിലാരും തന്നെ സമീപിച്ചിട്ടില്ല, എന്നാലും കഥാഗതി തനിക്ക് പരിചിതമാണ്. അദ്ദേഹം പറയുന്നത് തന്റെ സ്വന്തം വിജയഗാഥ തുടങ്ങുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. അന്ന് ആദ്യമായി സർജാപുരയിൽ താൻ നിക്ഷേപമിറക്കിയപ്പോൾ അത് ഇത്ര വലിയ മടങ്ങായി തിരിച്ചു വരുമെന്ന് അന്ന് കരുതിയില്ല. വളരെ തരിശായി കിടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു സർജാപുര. ആ പ്രദേശത്തിന്റെ സാധ്യതകളിൽ വളരെ കുറച്ചുപേർ മാത്രമാണ് വിശ്വസിച്ചത്. സർജാപുരയിലെ വികസന മാതൃക സി ജെ റോയ്ക്ക് പലതും പറഞ്ഞുകൊടുത്തു. സി ജെ റോയിയുടെ തുടക്കകാലത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ അവിടെ നിൽക്കട്ടെ. ആദ്യം പോൾ ഫെർണാണ്ടസ്, പിന്നീട് ക്രിസ്റ്റൽ നമ്പൂതിരി, ഇവരൊക്കെയായുള്ള ബന്ധമെന്തായിരുന്നു? പക്ഷേ അവിടെ നിന്ന് പിന്നീടൊരു വിജയഗാഥ സി ജെ റോയ് എഴുതി ചേർത്തു എന്നതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. കടമില്ലാത്ത മാതൃകയിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ കമ്പനി, അതായിരുന്നു റോയ് വിഭാവനം ചെയ്തത്. അതിന്റെ ബ്രാൻഡിംഗ് തന്റെ ജീവിതത്തിലൂടെ റോയ് അടയാളപ്പെടുത്തി. അവിടെയാണ് റോയ് വളർന്നതും പിന്നീട് പിഴച്ചതും. ഒരു മെഗാ പ്രോജക്ട് ഡെവലപ്പർ എന്ന ബിസിനസ് മോഡലാണ് ബംഗളൂരുവിൽ സി ജെ റോയ് അവതരിപ്പിച്ചത്. മറ്റ് ഡെവലപ്പർമാർക്കും ബിൽഡർമാർക്കുമൊക്കെ താൻ ഭൂമി നൽകുന്ന ഒരു മെഗാ പ്രോജക്ട് ഡെവലപ്പർ എന്ന ലേബൽ സി ജെ റോയ് സ്വയം എടുത്തണിഞ്ഞു. അദ്ദേഹത്തിന്റെ വൈവിധ്യവൽക്കരണത്തിനപ്പുറത്ത് സി ജെ റോയ് ഒരു ബ്രാൻഡായി മാറി. കേരളത്തിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന സമ്പന്നരുടെ ലിസ്റ്റിൽ സി ജെ റോയിയുടെ പേര് എഴുതി ചേർക്കപ്പെട്ടിട്ടില്ല. എങ്കിലും സി ജെ റോയിയുടെ ജീവിത രീതി നോക്കിക്കാണുമ്പോൾ അദ്ദേഹം കേരളത്തിലെ അതിസമ്പന്നനാണോ എന്ന് തോന്നിപ്പോകും.
ദുബായിലെ തന്റെ ആഡംബര വില്ലയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന പന്ത്രണ്ടോളം ലംബോർഗിനികൾ, ബുഗാട്ടി അടക്കമുള്ള കാറുകൾ. അതുകൊണ്ട് തന്നെ സി ജെ റോയിയുടെ കാർ കളക്ഷൻ മാത്രമല്ല, സ്വകാര്യ വിമാനവും സ്വകാര്യ ഹെലികോപ്റ്ററും അടക്കം സമൂഹ മാധ്യമങ്ങൾ വളരെ ഉച്ചത്തിൽ ചർച്ച ചെയ്തു. ബാങ്കിൽ നിന്ന് ലോണെടുത്ത് താൻ ബിസിനസ് ചെയ്യില്ല എന്ന ബിസിനസ് മോഡൽ അവതരിപ്പിച്ചുകൊണ്ട് റോയി ലക്ഷ്യമിട്ടത് നിക്ഷേപകരെ ആകർഷിക്കലാണ്. അതായിരുന്നു റോയിയുടെ മാസ്റ്റർ പ്ലാൻ. ബിസിനസ് ബോർഡ് റൂമിനകത്ത് റോയി വൈവിധ്യമാർന്ന താൽപ്പര്യങ്ങൾ പ്രകടിപ്പിച്ചു. എന്നാൽ ബോർഡ് റൂമിന് പുറത്ത് റോയിയുടെ താൽപ്പര്യങ്ങൾ അത് ഏറെ വിചിത്രമായിരുന്നു. പരിശീലനം ലഭിച്ച ഒരു മാന്ത്രികനായി സദസ്സുകൾക്ക് മുന്നിൽ റോയി പ്രത്യക്ഷപ്പെട്ടു. ആഡംബര കാറുകൾ ശേഖരിക്കുന്ന വ്യക്തി, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പദ്ധതികളെ രക്ഷിക്കാൻ അവതരിക്കുന്ന രക്ഷകൻ, പിന്നീടൊരു ചലച്ചിത്ര നിർമ്മാതാവ് എന്ന നിലയിലും പ്രശസ്തനാകാൻ റോയ് ശ്രമിച്ചു. ജീവിതത്തെയും മരണത്തെയും കുറിച്ച് തുറന്നു പറയുമ്പോൾ സി ജെ റോയ് പറയുന്നത് തന്റെ വ്യക്തമായ അഭിപ്രായം. ഓരോ ദിവസവും താൻ ജീവിതം ആഘോഷമാക്കുന്നു, ജീവിതം ആഘോഷമാക്കാൻ താൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മറ്റു ചില അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് റോയിയുടെ മരണത്തിന്റെ സൂചനകൾ. എന്തുകൊണ്ട് സി ജെ റോയി മരണം തെരഞ്ഞെടുത്തു? ആഡംബരത്തിന്റെ അവസാന വാക്കിൽ ആത്മനിർവൃതി അടയാൻ ശ്രമിച്ച സി ജെ റോയി എന്തുകൊണ്ടൊടുവിൽ മരണത്തിന് സ്വയം ജീവിതം വിട്ടുകൊടുത്തു? താൻ ഉദ്ദേശിച്ചതൊക്കെ നേടിയെടുത്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു പൂർണ്ണതയുടെ ബോധത്തോടെ തന്റെ ജീവിതം അവസാനിപ്പിച്ചു റോയി എന്ന് കരുതുക വയ്യ. അർദ്ധരാത്രിക്ക് മുൻപ് അപൂർവമായി മാത്രമേ താൻ ഉറങ്ങിയിട്ടുള്ളൂ എന്ന് അവകാശപ്പെട്ട റോയി കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഉറക്കം നഷ്ടപ്പെട്ട് മാനസിക വിഭ്രാന്തിയിൽ കഴിയുകയായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെയാണ് സി ജെ റോയിയുടെ മരണകാരണം എന്ത് എന്ന അന്വേഷണ സംഘത്തിന് മുന്നിൽ വലിയ ചോദ്യങ്ങൾ ഉയരുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ റോയി വിളിച്ച കോൾ ലിസ്റ്റ് തന്നെയാണ് അന്വേഷണ സംഘം ഏറ്റവും മുഖ്യമായി ആശ്രയിക്കുന്നത്. ഇപ്പോഴിതാ ഈ കോൾ ലിസ്റ്റിന്റെ പരിശോധനയിൽ അന്വേഷണ സംഘത്തിന് ഒരു കാര്യം ബോധ്യമായി. റോയി ബന്ധപ്പെട്ടവരിലേറെയും റോയിയുടെ നിക്ഷേപകർ തന്നെ. പൊതു നിക്ഷേപകരെ തേടി റോയി ഒത്തിരി കോളുകൾ വിളിച്ചു. ചുരുക്കത്തിൽ സാമ്പത്തിക സമ്മർദ്ദം അവസാന നാളുകളിൽ റോയി വല്ലാതെ അനുഭവിച്ചിരുന്നു എന്ന് വ്യക്തം. ബാങ്കിൽ നിന്ന് കടമെടുക്കാതെയുള്ള സി ജെ റോയിയുടെ ബിസിനസ് മാതൃക അത് വിജയത്തിലെത്തും എന്ന് റോയി വിശ്വസിച്ചു. തന്റെ ജീവിതം തന്നെ ഒരു ബ്രാൻഡായി മാറ്റിക്കൊണ്ട് അനേക നിക്ഷേപകരെ ആകർഷിക്കാൻ സി ജെ റോയിക്ക് കഴിഞ്ഞു. അതുതന്നെയായിരുന്നു റോയിയുടെ തുടക്കം. കേരളത്തിലെ കൊച്ചിയിലടക്കം നിരവധി പ്രോജക്റ്റുകൾ, ഓരോ പ്രോജക്റ്റുകളിലേക്കും നിക്ഷേപകരെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്നു. അവർക്ക് ആദ്യഘട്ടത്തിലൊക്കെ ലാഭം കൃത്യമായി വീതിച്ചു കൊടുത്തു. നിക്ഷേപകർക്ക് റോയിൽ വിശ്വാസം കൂടിയപ്പോൾ തങ്ങളുടെ നിക്ഷേപം റോയി തന്നെ സൂക്ഷിച്ചോളാൻ മിക്ക ഇൻവെസ്റ്റേഴ്സും റോയിയോട് പറഞ്ഞു.
ഇക്കഴിഞ്ഞ ദിവസം സി ജെ റോയിയുടെ M D T A Joseph നടത്തിയ ഒരു വീഡിയോ പ്രക്ഷേപണം. ആ വീഡിയോയിൽ അദ്ദേഹം മാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ചിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് കള്ളപ്പണ ഇടപാടുകളില്ല. ശക്തമായ വെല്ലുവിളിക്ക് പിന്നാലെ മാധ്യമങ്ങൾ ഒന്നടങ്കം വാർത്തകൾ നിർത്തിവെച്ചു. എന്നാൽ അതിലപ്പുറം പല സത്യങ്ങളും മുഴച്ചു നിന്നിരുന്നു റോയിയുടെ മരണത്തിന് പിന്നാലെ. എന്തുകൊണ്ടാണ് സി ജെ റോയ്ക്ക് ഇത്ര വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്? അതിൻ്റെ ആഴം പരിശോധിക്കണമെങ്കിൽ സി ജെ റോയ് കടന്നുപോയ വഴികളിലൂടെ ഒരിക്കൽ കൂടി യാത്ര ചെയ്യണം. ബംഗളൂരുവിലും കേരളത്തിലുമൊക്കെ അദ്ദേഹത്തിന്റെ ബിസിനസ് സംരംഭങ്ങൾ. ദുബായിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുകയായിരുന്നു റോയിയുടെ മുഖ്യതന്ത്രം. എന്നാൽ തുടക്കത്തിൽ തന്നെ അത് പിഴച്ചു. ദുബായ് അധികൃതർ സി ജെ റോയ് ദുബായിലേക്ക് കൊണ്ടുവന്ന നിക്ഷേപത്തിന്റെ ഉറവിടം അന്വേഷിച്ചു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഇന്ത്യൻ അധികൃതരോട് ദുബായ് അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇന്ത്യയിൽ അവലംബിച്ച ഒരു നിക്ഷേപ മാതൃക തന്നെ അവിടെയും പരീക്ഷിക്കലായിരുന്നു റോയിയുടെ ലക്ഷ്യം. ഇന്ത്യയിൽ നിന്ന് ബിസിനസ്സിൽ കിട്ടിയ ലാഭമാണ് ദുബായ് നിക്ഷേപമെന്ന് അധികൃതർക്ക് മുന്നിൽ റോയ് വിശദീകരിച്ചു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഔദ്യോഗിക മാർഗങ്ങളിലൂടെ എത്രമാത്രം പണം ദുബായിലേക്ക് കൊണ്ടുവന്നു? ഈ ചോദ്യത്തിന് മുന്നിൽ ആദ്യം പതറി. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് ആദായ നികുതി വകുപ്പ് റോയിയെ ശക്തമായി നിരീക്ഷിക്കാൻ തുടങ്ങിയ കാലഘട്ടം. കഴിഞ്ഞ ആറു മാസങ്ങളായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ റോയിക്ക് പിന്നാലെയുണ്ട്. കള്ളപ്പണ ഇടപാട് തന്നെയാണ് മുഖ്യമായി സംശയിച്ചത്. ഏതെങ്കിലും വിധത്തിൽ കള്ളപ്പണ ഇടപാടുകൾ ദുബായ് അധികൃതർക്ക് മുന്നിൽ തെളിവുകളായി എത്തിയാൽ ജയിലഴിക്കുള്ളിലേക്ക് റോയി പോകും എന്നത് വ്യക്തം. അത്തരമൊരു ജീവിതം വല്ലാതെ ഭയപ്പെട്ടിരുന്നു റോയി. മുൻപ് തന്നെ ആഡംബര സമൃദ്ധിയിലാണ് റോയ് ജീവിക്കാൻ ആഗ്രഹിച്ചത്. മുൻപ് പല വീഡിയോകളിലും നമ്മൾ പ്രതിപാദിച്ചതുപോലെ ബംഗളൂരുവിലെ I T C Gardenia പോലുള്ള വലിയ ഹോട്ടലുകളിൽ ഒരു ഫ്ലോർ മുഴുവൻ വാടകയ്ക്കെടുത്ത് റോയ് താമസിക്കുന്ന ഒരു ശൈലി. ഒപ്പം ആ ഫ്ലോറിലേക്കുള്ള ഒരു എലവേറ്റർ പോലും തനിക്ക് എക്സ്ക്ലൂസീവായി നീക്കിവെക്കണമെന്ന് ഹോട്ടൽ അധികൃതരോട് റോയ് ആവശ്യപ്പെടാറുണ്ട്. ബംഗളൂരുവിൽ നിരവധി വസതികളും റിസോർട്ടുകളുമൊക്കെ റോയിക്കുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഹോട്ടൽ ജീവിതം തെരഞ്ഞെടുത്തത്? ആഡംബരം കാട്ടുക മാത്രമായിരുന്നു റോയിയുടെ ലക്ഷ്യം. അതല്ല, അതിലുമപ്പുറം ഏകദേശം പതിനഞ്ചോളം അംഗരക്ഷകരുമായി മാത്രം എന്തുകൊണ്ട് ബംഗളൂരുവിലൂടെ റോയ് സഞ്ചരിച്ചു? തനിക്ക് ചുറ്റും അപകടത്തിൻ്റെ ഒരു മരണമണി എപ്പോഴും റോയിക്ക് മുന്നിൽ മുഴങ്ങിയിരുന്നു എന്ന് വ്യക്തം. അത് സർജാപുരയിലും ഹോസ്കോട്ടയിലുമൊക്കെ സ്ഥലക്കച്ചവടത്തിൻ്റെ ബാക്കി പത്രമാണോ മറ്റെന്തെങ്കിലും അപകടത്തിൻ്റെ സൂചനയാണോ? റോയിക്ക് നിക്ഷേപം നൽകിയവർ വൻതോക്കുകൾ തന്നെയാണ്. ഒരുപക്ഷെ മുംബൈ അടക്കമുള്ള അധോലോക ബന്ധങ്ങൾ വരെ അതിൽ ഇടപെട്ടേക്കാം. വലിയ മാർവാടികളിൽ നിന്ന് പണം വാങ്ങിയാൽ അവരുടെ മാഫിയ സംഘങ്ങൾ മിക്കവാറും ഇത്തരം ആളുകളെ തേടിയെത്തും. പലവിധ സമ്മർദ്ദങ്ങൾ റോയിയെ വരിഞ്ഞു മുറുക്കിയിരുന്നു എന്ന് വ്യക്തം. ഇതോടെ വല്ലാത്ത മാനസിക സംഘർഷത്തിലായി സി ജെ റോയി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൻ്റെ ആഡംബര ജീവിതം പൊള്ളയായിരുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിയും.
നിക്ഷേപകർ പണം തിരികെ ചോദിക്കുന്നു. അവർക്ക് പണം തിരികെ കൊടുക്കാനുള്ള മാർഗമില്ല. ബിസിനസ്സുകൾ തകരുന്നു എന്ന അവസ്ഥ ബാങ്കുകൾക്ക് ബോധ്യമായാൽ ബാങ്കുകളിലേക്ക് മടങ്ങിച്ചെല്ലാൻ കഴിയില്ല. തികഞ്ഞ അഭിമാനി തന്നെയായിരുന്നു റോയി എന്ന് വ്യക്തം. എന്നാൽ തനിക്കേൽക്കുന്ന അഭിമാനക്ഷതം ഉൾക്കൊള്ളാൻ റോയിക്ക് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഉറക്കം നഷ്ടപ്പെട്ട് മാനസിക വിഭ്രാന്തിയിലാകുന്നു. മാനസിക വിഭ്രാന്തിയെ തുടർന്ന് ഒരു ഡോക്ടറെ പോലും സമീപിച്ചിരുന്നു സി ജെ റോയി. ഇവിടെയാണ് നമ്മൾ ടി എ ജോസഫിന്റെ ചില വ്യക്തമാക്കലുകളുടെ ആഴം തേടേണ്ടത്. ടി എ ജോസഫ് ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ബംഗളൂരുവിലെ ബിസിനസ് പൂർണ്ണമായി സി ജെ റോയ് തന്നെയാണ് നോക്കിയിരുന്നത്. കൊച്ചിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, കൊച്ചി തന്റെ നിയന്ത്രണത്തിലാണ്. ബംഗളൂരുവിലെ മാസ്റ്റർ ഡെവലപ്പർ എന്ന നിലയിൽ നിരവധി പ്രോജക്റ്റുകൾക്ക് തുടക്കമിട്ടിരുന്നു സി ജെ റോയി. എന്നാൽ പല ബിൽഡേഴ്സും അവരുടെ നിർമ്മാണത്തിൽ പലവിധ പാളിച്ചകൾ സംഭവിച്ച് പാതി വഴിയിൽ മുടങ്ങി നിൽക്കുന്ന കാഴ്ച. ഇതൊക്കെ സി ജെ റോയിയുടെ തലയിൽ വന്നുപെടുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ദുബായിലേക്കുള്ള ചുവടുവയ്പ് അദ്ദേഹത്തിന് അത്ര വലിയ ആത്മവിശ്വാസം പകർന്നു നൽകിയില്ല. അദ്ദേഹത്തിന്റെ മകൻ ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് അച്ഛന്റെ ബിസിനസ് ഇടപാടുകളെക്കുറിച്ച് തങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. സി ജെ റോയി അവസാന നാളുകളിൽ മുഖ്യമായി ശ്രദ്ധിച്ചത് ഈ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കുടുംബാംഗങ്ങൾക്ക് കൃത്യമായ ധാരണ കൊടുക്കാനാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരു നീണ്ട ഡയറി എഴുതി തീർത്തു. കേവലം ഒൻപത് പേജുകളുടെ കഥ മാത്രമാണ് നമ്മൾ കേട്ടത്. അതാവട്ടെ മരണവുമായി ബന്ധപ്പെട്ട ഭാഗം മാത്രം. അതിലപ്പുറം കമ്പനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ കുടുംബാംഗങ്ങളോട് നിഷ്കർഷിക്കുന്ന നിരവധി ഭാഗം അതിലുണ്ട്. എല്ലാം പിടിവിട്ടു എന്ന് സി ജെ റോയ്ക്ക് ബോധ്യമായി. അതാണ് മരണകാരണം. നിക്ഷേപകർ പണം മടക്കി ചോദിക്കുന്ന ഒരു വശത്ത് പുതിയ നിക്ഷേപകരെ തേടിയിട്ട് വലിയ രക്ഷയില്ല. ദുബായിലെ ബിസിനസ് അടിമുടി പാളുന്നു. കള്ളപ്പണത്തിന്റെ പേരിൽ ജയിലിൽ പോകാനുള്ള സാഹചര്യം അത് മുന്നിൽ കാണാൻ കഴിയില്ല. ഒടുവിൽ മരണത്തിലേക്ക് നടന്നു പോകുമ്പോൾ സി ജെ റോയ് ബാക്കി വെച്ചത് ഇതൊക്കെ തന്നെ. News desk Malayalivartha Inside.